അപ്പോൾ ഒരിക്കൽ കൂടെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കപ്പലിന്റെ ഉൾഭാഗമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, കപ്പലിന്റെ ഉൾഭാഗം എങ്ങനെയായിരിക്കും.
ഇതാണ് കപ്പലിന്റെ ഉൾഭാഗം. ഉം.
കപ്പലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു റൂമിൽ ഏകദേശം അമ്പതോ അറുപതോ സീറ്റുകൾ ഉണ്ടാവാം. ഞാൻ നൂറ്റി നാൽപ്പത്തി ഒന്നാം എന്നുള്ളൊരു സീറ്റ് നമ്പറിലായിരുന്നു എൻ്റെ ബെഡ്. ശരിക്കും ഇങ്ങനെ ഒരു ബെഡ്, അതിൽ കിടക്കുക ഇരിക്കുക എല്ലാം ചെയ്യാം. First class and second class. First class എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂം, നമ്മുടെ വീട്ടിലെങ്ങനെ ഒരു റൂം, അതുപോലെ അതിൽ ബാത്റൂം, എല്ലാ കാര്യങ്ങളും ബെഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
ഫസ്റ്റ് ക്ലാസ് അതായത് ലക്ഷദ്വീപ് ആൻഡ് നമ്മൾ കരയുള്ള ആൾക്ക്. ഇവിടെ ലക്ഷദ്വീപുകാർ നമ്മൾ പറയുന്ന യൂസ് കരക്കാർ എന്നാണ്, കേരളക്കാരെന്നല്ല കരക്കാർ എന്ന് പറയാം. അപ്പം നമ്മൾ കരയിലുള്ളവർ, അതായത് കടലിൻ്റെ അക്കരെയുള്ളവർ ഇവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ ലക്ഷദ്വീപുകാർക്ക് മുന്നൂറ്റമ്പത് ടിക്കറ്റ് നിരക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം അതിൻ്റെ മൂന്നിരട്ടി ആയിരിക്കും, ആയിരത്തി അറുന്നൂറ് സംതിങ് ആയിരിക്കും നമുക്ക് ഒരു ടിക്കറ്റിൻ്റെ റേറ്റ്.
കാണല്ലേ, ശരിയാണല്ലോ.
ലക്ഷദ്വീപുകാർക്ക് അത്രയ്ക്ക് ഉണ്ടാവില്ല.
നോക്കിക്കോളൂ.
അപ്പം നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിക്ക് കയറുന്നുണ്ടെങ്കിൽ ആറായിരം രൂപ ഏഴായിരം രൂപ നമുക്ക് റേറ്റ് വരും ഫസ്റ്റ് ക്ലാസ്.
ആ
അതായത് ഇതുപോലുള്ള ജനറൽ സെക്കൻഡ് ക്ലാസ്സിന് ഏകദേശം സുമാർ ആയിരത്തി അറുന്നൂറ്, ഇവർ ഇവിടെയുള്ളവർക്ക് ഏകദേശം മുന്നൂറ്റമ്പത് രൂപ വരുമ്പോൾ ആയിരത്തി അറുന്നൂറ്. ഇത് കുടിവെള്ളമാണ്. നമ്മുടെ കപ്പലിൽ കുടിക്കേണ്ട ചൂടുവെള്ളമുണ്ട്, തണുത്ത വെള്ളമുണ്ട്, എല്ലാം സെറ്റാക്കിയതാണ് കപ്പലിനുള്ളിൽ കുടിവെള്ളം.
എടുക്കണ.
അവിടെ തുപ്പരുത്, അതായത് കപ്പലിനുള്ളിൽ തുപ്പരുത്. യാത്രക്കാരുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ അവനാൻ അവനാൻ തന്നെ സൂക്ഷിക്കുക എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. പിന്നെ നമ്മളത് എൻ്റെ റൂമാണ്, ഞാൻ കിടക്കുന്നത് അതിൽ ഇവിടെയാണ് നൂറ്റി നാൽപ്പത്തി ഒന്നൊക്കെ വരുന്നത്.
എടാ,
നമ്മൾ അങ്ങനെ അവിടുന്ന് പോകുന്നു. നമ്മൾക്ക് മുകളിൽ കയറണം എന്നാണ് നമ്മളെ ലക്ഷ്യം. കപ്പലിൻ്റെ അടിയിൽ ആരും നിൽക്കില്ല. കപ്പൽ പോകുമ്പം നിന്ന് കഴിഞ്ഞാൽ ഛർദ്ദിക്കാനൊക്കെ വരും, വൊമിറ്റ് വരും, കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളാരും കപ്പലിൻ്റെ അകത്ത് നിൽക്കില്ല, കപ്പലിൻ്റെ മുകളിലേക്ക് പോകണം എന്നുള്ള ലക്ഷ്യം ഉണ്ടാവുക. കുടിവെള്ളമൊക്കെ എടുത്ത് നമ്മളെന്ത് ചെയ്തു, എൻ്റെ മുമ്പിലുള്ളത് കരിങ്കലത്താണിയിലുള്ള, അതായത് പാലക്കാട് മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ അതിർത്തി പങ്കിടുന്ന കരിങ്കലത്താണി എന്ന സ്ഥലത്തുള്ള അഫ്സൽ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് നമ്മളെ കൂടെയുള്ളത്. മൂപ്പരും ലക്ഷദ്വീപിക്കാണ്, മൂപ്പരെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ കപ്പലിൽ ഇവരോട് ഇങ്ങനെ കമ്പനി അടിച്ച് അങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. കപ്പലിലുള്ള ഓരോ റൂമുകൾ കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മളങ്ങനെ മുകളിൽ സ്റ്റെപ്പ് കയറിയിട്ട് എന്താ പറയുക, അവിടെ കുറേ ബോർഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിസ്കാര റൂം എല്ലാ സെറ്റപ്പും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിസ്കരിക്കാണ്ട് ഒരു പള്ളി പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കപ്പലിൻ്റെ അകത്ത്.
ഓൺ വോയിസ്
അതുപോലെ എന്താ ഹോട്ടലുകളുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ ഹോട്ടൽ ആടാക്കാൻ പറ്റുമോ നോക്കട്ടെ.
കൂടുതലായി അറിയണില്ല.
ഹോട്ടലൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ കെട്ടി കിടക്കിന് നമ്മളെ മൊബൈൽ ഫയൽസിൽ ഇങ്ങനെ കിടക്കൊണ്ടേ not engage space എന്ന് പറയുന്നത്, അതായത് സ്ഥലമില്ല എന്നാണ് പറയുന്നത്.
നേരെ വീഡിയോ.
അതുകൊണ്ട് നമ്മൾ മാക്സിമം ഉള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തേക്കുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ്. ഇതാണ് ഫസ്റ്റ് ക്ലാസ്, അതായത് ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ക്ലാസ് ഇതാണ്.
ഇത് വി I P area ആണ് നമ്മളെ വീട്.
ഇത് സെപ്പറേറ്റ് ഓരോ റൂമായിരിക്കും. നമ്മളെ വീട്, അതായത് ഫ്ലാറ്റുകളിൽ റൂം ഉണ്ടാവുമല്ലോ, അതുപോലെ ആയിരിക്കും.
നമുക്ക് അവിടേക്ക് പ്രവേശനമൊന്നുമില്ല, എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് കാണിക്കാം. കപ്പലിൽ ഹോസ്പിറ്റൽ ഫെസിലിറ്റി എല്ലാ സംഭവമുണ്ട്. നമ്മൾ ആ അത് അങ്ങോട്ടും പോവാം. അതായത് ആ റൂം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കപ്പലിൻ്റെ വെളിയിലോട്ട് ഇറങ്ങാം. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇത് വീണ്ടും നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ റൂം കാണിക്കുകയാണ്. അതായത് ഇതൊക്കെ അവിടേക്കുള്ളത് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ ആറായിരം രൂപ എല്ലാം വരുന്നത് റേറ്റ് വരുന്ന റൂമുകളാണത്. നമ്മൾ അങ്ങോട്ടൊന്നും പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല, അങ്ങോട്ട് പോയി നോക്കിയിട്ടുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കപ്പലിൻ്റെ മുകളിലോട്ട് പോകണം എന്നുള്ള ലക്ഷ്യമാണ് ഉള്ളത്. നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് എന്താ പറയുക, വീണ്ടും സ്റ്റെപ്പുകൾ കയറണം. സ്റ്റെപ്പുകൾ കയറി, കാരണം നമ്മളെ കൂടെ ഉള്ളവന് എപ്പോഴോ അവിടെ എത്തിയിട്ടുണ്ടാവും. നമ്മൾ ഓരോ സ്റ്റെപ്പുകൾ കയറിയിട്ട് അങ്ങനെ പോവാം മുകളിലോട്ട്. എന്തായാലും ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ലക്ഷദ്വീപിലുള്ളവരുണ്ടാവും, ലക്ഷദ്വീപിൽ അപ്പുറത്തുള്ളവരുണ്ടാവും, ഒരുപാട് ആൾക്കാർ കപ്പൽ യാത്ര ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കപ്പലിൻ്റെ ഉൾഭാഗം കാണാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് കപ്പലിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി നമ്മൾ. ഏറ്റവും നാ നാല് തട്ടോ അഞ്ച് തട്ടോ എന്തോ ആണ് കപ്പൽ. എന്തായാലും നമ്മൾ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട് കപ്പലിൻ്റെ. അപ്പോൾ ഇതാണ് കപ്പലിൻ്റെ ഉൾഭാഗം. അതിൽ ഒരുപാട് കാര്യങ്ങൾ ആഡാക്കിയിട്ടില്ല, ഹോട്ടലുകൾ അതുപോലെ ഹോസ്പിറ്റലൊന്നും ഞാൻ ആഡാക്കിയിട്ടില്ല, അതൊക്കെ അതിലുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ പറഞ്ഞല്ലോ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് വീഡിയോസ് മാക്സിമം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക എന്നാണ്. എന്നിട്ട് ഡിലീറ്റ് ഡിലീറ്റ് ചെയ്ത് കളയണം, അതാണ് ആഗ്രഹിക്കുന്നത്. ഇതങ്ങനെ നമ്മളെന്ത് ചെയ്യാണ്, നമ്മൾ ഇറങ്ങേണ്ട ഒരു ചെട്ടിലെത്തിയിരുന്നാണ്. അവിടെ നമ്മൾ ഇവിടുന്ന് നമ്മൾ തോണിയിലോട്ട് കയറണം. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഫസ്റ്റ് ടൈമിലല്ലേ നമ്മൾ. എനിക്ക് ഫസ്റ്റ് ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മളവിടെ ഇറങ്ങി. ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ കപ്പലിൻ്റെ മുകൾ ഭാഗം കപ്പലിൻ്റെ ഉൾഭാഗം എല്ലാം നമ്മൾ കാണിച്ച സ്ഥിതിക്ക് നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അൽഹംദുലില്ലാ നൂറ്റി ഇരുപത്തിരണ്ട്, ഞാൻ ഇവിടേക്ക് വരുമ്പോൾ ഏകദേശം മുപ്പത് സബ്സ്ക്രൈബറിലോടത്ത് നൂറ്റി ഇരുപത്തിരണ്ട് എന്ന് സംതിങ്ങിലോട്ട് ഉയർന്നിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഇരുന്നൂറ് മുന്നൂറ് ആ ലെവലിലേക്ക് ആവണമെന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു ട്രിപ്പ് ഇതുപോലെ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലക്ഷദ്വീപിനെ കുറിച്ച് പറയാൻ ഒരുപാടുകളുണ്ട്. നമ്മൾ എന്താ മൊബൈലിൽ എന്താ പറയുക സ്പേസ് ഇല്ലാത്തതുകൊണ്ട് മാക്സിമം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യണം. അതാണ് യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹിസ്റ്ററി ആയാലോ, നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ കാണാൻ പുതിയാന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കയറി കാണാൻ കഴിയുമല്ലോ എന്നുള്ള സ്ഥിതിക്കാണ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, അത് സപ്പോർട്ട് ചെയ്യുക. കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ ഫാമിലി ഗ്രൂപ്പിലോട്ടോ മറ്റുള്ളവരോട്ടോ ഷെയർ ചെയ്ത് കൊടുത്താൽ എന്ത് ചെയ്യും, ഒരുപാട് പേർക്ക് ഇത് കാണാൻ കഴിയും. നമ്മൾ തുടക്കക്കാരനെന്ന നിലക്ക് കുറേ തെറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പം ക്ഷമിക്കുക. ഇനി നമ്മൾ നെക്സ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പലിൽ നിന്ന് യാത്രക്കാർ ഇറങ്ങുന്നതാണ്. കപ്പലിൽ നിന്ന് ഇറങ്ങിയിട്ട് ആളുകൾ സ്വീ ലക്ഷദ്വീപിലെ ആളുകൾ സ്വീകരിക്കുന്നതും അവർ ആ ലക്ഷദ്വീപിലെ ആളുകളുടെ സംസ്കാരങ്ങൾ കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോയാണ്. ഇപ്പം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബൈ.